Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നീറ്റിനെ കുറിച്ചൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനാണ്. അതായത് എനിക്ക് കഴിഞ്ഞ വർഷം എൻ്റെ ഒരു എക്സാം സെൻറ്ററിൽ, അല്ലെങ്കിൽ ഞാൻ എക്സാം എഴുതുന്ന ക്ലാസ്സിലാണോ ആയിരിക്കാം മേ ബി, അവിടെ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നൊരു പ്രോബ്ലമായിരുന്നു. അതായത് സമയത്തെ പറ്റിയുള്ള ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കുറച്ച് അതെന്താണെന്ന് പറയും, നിങ്ങൾക്ക് കൂടെ മേ ബി അത് ഹെൽപ്ഫുള്ളായിരിക്കും ഇത്തവണ എക്സാം എഴുതാൻ പോണ കുട്ടികൾക്ക്. കാരണം കഴിഞ്ഞ വർഷം എനിക്കിതിനെക്കുറിച്ച് ഞാൻ ഈ പറയുന്ന പോലെ അങ്ങനെയല്ല എത്ര മണിക്കാണ് നമുക്ക് കിട്ടുക അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അവെയർ അല്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ വർഷം എക്സാം 2 മണി മുതൽ 5:20 വരെ ആയിരുന്നു. ഇത്തവണ പക്ഷേ 3 മണിക്കൂർ കറക്റ്റ് എക്സാമുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ക്ലാസ്സിലിരുന്ന കുട്ടികൾ ഇതേപോലെ എക്സാം എഴുതി തുടങ്ങിയത് 2:20-നാണ്. 2 മണിക്ക് എഴുതി തുടങ്ങിയിരുന്ന എക്സാം ഞങ്ങൾ എഴുതി തുടങ്ങിയിരുന്നത് 2:20-നാണ്. അത് മേ ബി ഞങ്ങളുടെ ക്ലാസ്സിൽ ഇരുന്ന ഇൻവിജിലേറ്ററിന് അതിനെക്കുറിച്ച് വലിയ ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. സാധാരണ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർഷം ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇങ്ങനെ തിരക്കുകയൊക്കെ ചെയ്തായിരുന്നു. എത്ര മണിക്കാണ് നമുക്ക് ടെക്സ്റ്റ് ബുക്ക്ലെറ്റ് തരേണ്ടതെന്നും അതുപോലെ തന്നെ എഴുതി തുടങ്ങേണ്ടത് എത്ര മണിയാണെന്നും ബാക്കി കാര്യം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വർഷം കൂടുതൽ അവെയർ ആവാൻ ശ്രമിച്ചു. കാരണം കഴിഞ്ഞ വർഷം എനിക്ക് ഓൾറെഡി അറിയത്തില്ലായിരുന്നു 2 മണിക്ക് എക്സാം തുടങ്ങുമെന്ന് അറിയാം. പക്ഷെ പുള്ളിക്കാരി എന്തോ അത് നല്ല ഡിലേ ആക്കിയിട്ട് ഞങ്ങൾ 2 മണിക്ക് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം 2 മണിക്ക് ശേഷമാണ് ഞങ്ങളടുത്ത് വന്ന് ചെയ്തുകൊണ്ടിരുന്നതും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതെല്ലാം ലാസ്റ്റ് പൊട്ടിച്ച് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചു തുടങ്ങിയ സമയം ഏകദേശം 2:20-നായിരുന്നു. അതുപോലെ തന്നെ ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതുപോലെ തന്നെ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് ക്ലാസ്സിലെ ക്ലോക്ക്. ക്ലാസ്സിലെ ക്ലോക്ക് ഉണ്ടോ എന്നുള്ളതും അത് ഇതേപോലെ വർക്കിംഗ് ആണോ എന്നുള്ളതും കൂടെ നമ്മൾ എക്സാമിന് തൊട്ട് മുമ്പ് നോക്കിയിട്ടും അവർക്കെല്ലാം പെട്ടെന്ന് അത് ശരിയാക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെല്ലുന്ന സമയം തന്നെ ഈ ഒരു കാര്യവും കൂടെ നമ്മൾ നോക്കേണ്ടതാണ്. ആ ഒരു സാധനം എനിക്കുണ്ടായിരുന്നു. ഞാനിതുപോലെ എക്സാം സെൻറ്ററിൽ പോയപ്പോൾ അവിടുത്തെ ക്ലോക്ക് ആക്ച്വലി ക്ലോക്കുണ്ട്, പക്ഷെ സംഭവം വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ അവിടെ ബാക്കി പിള്ളേരാരും ഒന്നും പറയുന്നില്ല, ഞങ്ങൾ തന്നെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണോന്ന് അറിയത്തില്ല. Because നമുക്ക് ആ ഒരു ഓരോ നമ്മൾ എസ്പെഷ്യലി നീറ്റൊക്കെ പോലുള്ളൊരു എക്സാം നമ്മൾ അതുപോലെ ടൈം നോക്കി ഓരോ കണക്കൂട്ടിയൊക്കെ എഴുതുന്നതായിരിക്കുമല്ലോ ഓരോ സബ്ജക്റ്റ് ഇത്ര ടൈം ഇത്ര ടൈം എന്നൊക്കെ വെച്ച്. അപ്പോൾ ഇതുപോലെ ഞാൻ അവിടെ നിന്നൊരു അവിടെ മിസ്സിൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെയാണ്. അപ്പോൾ മിസ്സ് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം ടൈമേ. പക്ഷേ അപ്പം ഞാൻ പിന്നെ ഒന്നും പറയാനൊന്നും പോയില്ല, ഞാൻ ആ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ എന്തോ ഭാഗ്യത്തിന് അവരിതുപോലെ പിന്നെ ബാറ്ററി ഇട്ടു, അത് റെഡിയാക്കി തന്നു എന്തായാലും എക്സാം തുടങ്ങുന്നതിന് മുമ്പ്. പക്ഷെ അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. Because നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ ടൈം നോക്കാൻ. എപ്പോഴും ഇങ്ങനെ ഒരാളുടെ അടുത്ത് ഇങ്ങനെ ടൈം എത്ര ടൈം എത്ര എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് പാടല്ലേ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതുപോലെയാണ്. നമുക്ക് ആക്ച്വലി 1:30-ക്കാണ് ഗേറ്റ് ക്ലോസ് ചെയ്യുന്നത് ഫസ്റ്റ്. അതിന് മുമ്പായിട്ട് നിങ്ങളവിടെ എത്താനായിട്ട് ഫസ്റ്റ് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, ഓർണമെൻറ്റ്സ് അത് ഇതൊക്കെ നിങ്ങൾക്കറിയായിരിക്കും. എങ്കിലും എല്ലാവരും മെയിനായിട്ട് എത്രയെന്നൊക്കെ ഊരിയിട്ട് വന്നാലും നമ്മുടെ അരയന്നം ഉണ്ടല്ലോ, അരയിൽ കെട്ടുന്നത് പോലെ, അപ്പം അങ്ങനെയുള്ളത് നമ്മൾ മിക്കവാറും മറന്നിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ വർഷം പോയപ്പോഴും ഇതുപോലൊരു കൊച്ച് മറന്നിട്ട് വന്നായിരുന്നു. ബാക്കി കമ്മലും വളയൊക്കെ ഊരി, പക്ഷേ അരഞ്ഞാണത്തിന്റെ കാര്യം പുള്ളിക്കാരി മറന്നു. പിന്നെ ഇതുപോലെ അവിടെ is like അങ്ങനെ കുറേ ദൂരെയൊക്കെ പോയാലേ പിന്നെ ഇപ്പം വാഷ്റൂമൊക്കെ ആയിരുന്നു നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ അവിടെ കൊണ്ടുപോയി ഊരിയിട്ടൊക്കെ തിരിച്ച് കൊണ്ടുവന്നു. അതുപോലെ തന്നെ മൂക്കൂത്തി, അതൊക്കെ നമുക്ക് പെട്ടെന്ന് ആ ഒരു ടെൻഷന് ഊരുമ്പോൾ ചിലപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് വേദന എടുക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മുമ്പേ വീട്ടിൽ നിന്ന് ഊരിയിട്ട് വരാൻ ശ്രമിക്കുക. പിന്നെ അടുത്തതായിട്ട് ഞാൻ ഇതുവരെയും കാര്യത്തിലേക്ക് വന്നിട്ടില്ല. ഞാൻ വേറെ വേറെ കാര്യങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ഓരോന്നിങ്ങനെ പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ മെയിനായിട്ട് പറയാൻ വന്ന കാര്യം, നമ്മൾ ഒരു 1:30-ഒക്കെ ആകുമ്പോൾ എന്തായാലും ക്ലാസ്സിനകത്ത് ആയിരിക്കും. നമ്മൾ ബാക്കി എല്ലാ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയാണോ എന്നൊക്കെ നോക്കി നമ്മൾ ക്ലാസ്സിലായിരിക്കും. ക്ലാസ്സിൽ കയറി കഴിഞ്ഞിട്ട് നമുക്കൊരു 1:45-ഒക്കെ ആകുമ്പോൾ ഇതുപോലെ നമുക്ക് ഇവിടുത്തെ ബുക്ക്ലെറ്റും പേനയും, അത് ബുക്ക്ലെറ്റ് മാത്രമല്ല പേന രണ്ടും നമുക്ക് അവർ എൻഷുർ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പാക്കുക. Because ആ ഒരു ടൈം ആകുമ്പോഴാണ് നമുക്ക് തരേണ്ടത്. അതുപോലെ തന്നെ പിന്നെ 1:50-ഒക്കെ ആകുമ്പോൾ നമുക്കതിന്റെ ഒരു പ്ലാസ്റ്റിക് എൻവലപ്പ് ഉണ്ടല്ലോ, അത് നമുക്ക് പൊട്ടിക്കാനുള്ള ഒരു അനുമതിയുണ്ട്. അതുപോലെ തന്നെ ആ 1:50 ടു 2 മണി വരെയുള്ള സമയത്താണ് നമുക്ക് ടെക്സ്റ്റ് ബുക്ക്ലെറ്റിൽ നമുക്ക് ഇങ്ങനെ പൂരിപ്പിക്കാനുള്ള സംഭവങ്ങളൊക്കെ എഴുതി വയ്ക്കാനുള്ളൊരു സമയം കൂടെയാണത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അഥവാ അവർ ആ ഒരു ടൈമിലായിട്ടും ഇതുപോലെ തരുന്നില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ അവരുടെ അടുത്ത് ഇതേപോലെ ഈ ഒരു സമയത്തല്ലേ തരേണ്ടതെന്ന് ചോദിക്കാം. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ പോലെ ചിലപ്പോൾ എനിക്ക് വന്ന അതേ എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളിങ്ങനെ ഇരിക്കുക, 2 മണി കഴിഞ്ഞിട്ടാണ് ഓരോ സാധനം ഇങ്ങനെ നമ്മൾ ചെയ്ത് ഈ ടെക്സ്റ്റ് ബുക്കിലൊക്കെ ചെയ്യുന്നതായാലും ഈ 2 മണിക്ക് ശേഷമാണ് ഞങ്ങളത് ചെയ്തത്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ആക്ച്വലി കഴിഞ്ഞ വർഷം എന്തോ ഭാഗ്യത്തിന് ടൈമിന്റെ ഒരു ടൈം എനിക്ക് ടൈം കുറവായിരുന്നു, അതല്ല പറഞ്ഞത്, ടൈം കുറച്ച് അധികം ഉള്ളതുകൊണ്ട് അത്ര ഒരു പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ആലോചിക്കുമ്പോൾ അതിപ്പോൾ അത്രയും സീരിയസ് ആയിട്ട് നമുക്ക് ചിലപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നമുക്കത്രയും ടൈം കിട്ടാത്തൊരു ടൈമിൽ നമുക്കത് ചിലപ്പോൾ പിന്നീടത് ഒരു വിഷമമായിട്ട് വരും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, അതെല്ലാം നിങ്ങൾക്ക് ഷുവർ ചെയ്യുന്നുണ്ടെന്നോ ഉള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്താം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഇനിയിപ്പോൾ ഏകദേശം ഒരാഴ്ചയൊക്കെ ഉള്ളൂ എക്സാം. എല്ലാവർക്കും നല്ലതുപോലെ എഴുതാൻ പറ്റട്ടെ. എല്ലാവർക്കും ഓൾ the best. Okay, അപ്പോൾ ഈ ഒരു കാര്യം പറയണമെന്ന് തോന്നി. പിന്നെ അതുപോലെ തന്നെ ഓക്കെ, അത്രേ ഉള്ളൂ. Tata, bye bye.